സാധാരണ DC മൂവീസിൽ ഈ സൂപ്പർമാനൊക്കെ ഈ ഹ്യൂമൻസിനോട് മാത്രമല്ല കെയർ കാണിക്കുന്നത്, ഇത് ആനിമൽസിനോടും കെയർ ആണ്.
ആ
ഇതിപ്പോൾ അണ്ണാനൊക്കെ ചെറിയ ജീവികളൊക്കെ ഉണ്ട്, അതിനോട് പോലും കെയർ ചെയ്ത് കാണിക്കുന്നതൊക്കെയാണ് ചെയ്തേക്കുന്നത്.
ആ
നല്ല രസമുണ്ട്.
സൂപ്പർ ഡോഗ് ഒക്കെ ഇപ്പൊ കുറെ നാൾക്ക് ശേഷമല്ലേ?
അതിനുണ്ട് സൂപ്പർ ഡോഗ് പഴയ ഒരു ക്ലാസിക്കുള്ളൊരു സംഭവമായിരുന്നു, അതൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്.
ആ ആ ആണ്.
നല്ല രസമുണ്ട്.
സാക്ക് സ്നൈഡറിനേക്കാളും ഈ ജെയിംസ് ഗണ്ണിന്റെ പടം എങ്ങനെ?
ജെയിംസ് ഗണ്ണിനെ കാരണം നമുക്ക് മുമ്പ് കണ്ടേക്കുന്ന പടങ്ങളൊക്കെ ഉണ്ടല്ലോ, മാർവൽ മൂവീസിലൊക്കെ ഉള്ളത്, ഗാർഡിയൻസ് ഗാലക്സി ഒക്കെ, അത് വെച്ച് നോക്കാൻ വരുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ഒരു മൊത്തത്തിലൊരു ഫെസ്റ്റിവൽ ടൈപ്പ് ഓഫ് മൂവിയാണ് അദ്ദേഹത്തിന്.
ആ, ഗാർഡിയൻസ് ഓഫ് the Galaxy. ആ, സാധാരണ ഈ മാർവൽ എന്ന് പറയുമ്പോഴത്തേന് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിരിക്കുമല്ലോ, DC എപ്പോഴും കുറച്ച് ഡാർക്ക്.
കുറച്ച് ഡാർക്കായിരിക്കും, പക്ഷെ അതൊന്നുമല്ല, ഇത് ഏകദേശം മാർവലിൻ്റെ ആ ഒരു നേച്ചർ തന്നെയാണ് എനിക്ക് ഈ മൂവി ഫീൽ ചെയ്തേക്കുന്നത്.
ആ ആ അതൊക്കെ
ആൾക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും, ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ഗ്രാജുവലി പോയി പോയി നല്ല രസമായിട്ടാണ് മൂവി പോകുന്നത്.
ഏലിയൻ ഇൻവേഷനിൽ നിന്ന് മാറിക്കൊണ്ടാണ് ഈ പുതിയ superman വന്നേക്കുന്നത്.
പക്ഷേ ഏലിയൻ ഇൻവേഷൻ ഇല്ലെങ്കിലും അതിനകത്ത് തന്നെ ഏലിയൻസിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഗാലക്സി, എന്താ പറയുക, ലൂപ്പിനകത്തൂടെ കയറി വേറെ സ്ഥലത്ത് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പം എന്തുകൊണ്ടും പടം അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്, നൈസാണ്.
ഉണ്ടായിരുന്നു.
ഹെവി പടം.
ആണോ? ഹെൻറി ക്യാവിലെ
കുറെ നാൾക്ക് ഹെൻറി ഇതില് superman എന്ന് വെച്ചാൽ ഹോപ്പിന്റെ ഒരു സിമ്പിളാണ്.
ആ
ഇതിലാ ശരിക്കും അറിയുന്നുണ്ട്. ഒരു ഹെൻറി കാവിൽ ഒരു ഹോപ്പ്ലെസ് പോലെയാണ് ഒരു ഡാർക്ക്.
ആ
പക്ഷെ ഇതിലാണെങ്കിൽ correct Superman S stands for hope, അത് ഇതിൽ കിട്ടുന്നുണ്ട്.
കറക്റ്റ് കേട്ടത്. സൂപ്പർ ഡോഗ് വന്നിട്ട്, സൂപ്പർ ഡോഗ് വന്നിട്ട് ആണോ?
കിട്ടും. ഏതാ ആ ക്രിപ്റ്റോ ഒക്കെ നൈസായിരുന്നു. I mean നല്ല നല്ല സീൻസ് ആയിരുന്നു അവർ രണ്ടും ഇത് തമ്മിൽ.
അടിപൊളി. സാക്ക് സ്നൈഡറിന്റെ മേളിൽ നിൽക്കും ഈ പടം.
എനിക്ക് ആക്ച്വലി സാക്ക് സ്നൈഡറിന്റെ ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അടിപൊളി.
I mean I get a hate, but
James ഗണ്ണാണോ favourite?
അങ്ങനെ പറയത്തില്ല. പക്ഷേ ജെയിംസ് ഗണ്ണിന്റെ Guardians of Galaxy is good,
James Gunn പൊതുവെ Guardians of the Galaxy ഒക്കെ എടുത്ത് ആ ഒരു ടൈപ്പാണല്ലോ മാർവലിന് വേണ്ടി നിന്നിട്ടുള്ളതാണല്ലോ. അപ്പൊ DC-യിലേക്ക് വന്നപ്പോ എങ്ങനെയുണ്ട്?
it's nice. നമ്മൾ superman കോമിക്സ് ഒക്കെ വായിച്ചാൽ നമുക്ക് കിട്ടിയെന്ന് സൂപ്പർമാനെ നമ്മൾ വായിച്ചു വളർന്ന് ആ പണ്ടത്തെ ആനിമേഷൻ കണ്ട് ആ സൂപ്പർമാനെ കിട്ടി. ലൈക്ക് ആ ഹോപ്പ് എന്നൊരു സിമ്പിള് അതിനകത്ത്. പിന്നെ ആൾക്കാർക്ക് വേണ്ടി കെയർ ചെയ്യുന്ന മറ്റേ മാക്സിമം ഡാമേജസ് കൊളാറ്ററൽ ഒഴിവാക്കുന്ന ടൈപ്പ് superman.
അങ്ങനെ പോസ്റ്റ്
സാക്ക് സ്നൈഡറിനെ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ കില്ലും കിൽ റേറ്റും ഭയങ്കര ഹൈ ആയിരുന്നു.
അടുത്ത ആഴ്ച വെള്ളപ്പൊക്കമാണല്ലോ.
ആ പക്ഷേ ഇതിൽ കറക്റ്റ് എന്താണ് superman സ്റ്റാൻഡ് ചെയ്യുന്നത് അത് കിട്ടുന്നുണ്ട്.
അടുത്ത ഈ പോസ്റ്റ് ക്രെഡിറ്റ് സീൻസ് എന്തെങ്കിലും
ഉണ്ട്, പക്ഷെ അത്രയും മുതലിട്ടില്ല. ഇതിനെക്കുറിച്ച് അൺഎക്സ്പെക്ടഡ് ക്യാമിയോസ് ഉണ്ട്.
അടിപൊളി പടമാണ്.
ആ, നല്ല പടമാണ്.
നമ്മുടെ പഴയ സൂപ്പർമാൻ്റെ ഒക്കെ പോലെ ലെവലായിരുന്നു ആണോ?
ഇല്ല, നല്ല സിനിമയാണ്.
3D കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല 3D.
ആഹാ. എന്നിട്ട് നമ്മുടെ ഡേവിഡിന് പുതിയ നായകനാണല്ലോ ഇതിനകത്ത് വന്നേക്കുന്നത്.
ആ, കൊള്ളാം കൊള്ളാം.
ആ പുതിയ നായകൻ വന്നിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടം സൂപ്പർ ഡോഗ് ഒക്കെ വന്നിട്ട്
ആ, നന്നായിട്ടുണ്ട്.
Thank you.
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
നൈസാണോ? പഴയ നമ്മുടെ സാക്ക് സ്നൈഡറിനേക്കാളും അടിപൊളിയായിരുന്നു.
കുഴപ്പമില്ല,
ആ, ഹെൻറി ക്യാവിലിനേക്കാളും ഒക്കെ വരുത്തി.
അത്രയില്ല, എന്നാലും കണ്ടിരിക്കാം. ഹെൻറി കാവിലിന് അത്രയും പറ്റില്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി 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 പടം.
ആണോ? പഴയ സാക്ക് സ്നൈഡറിനേക്കാളും ഒക്കെ അടിപൊളിയായിരുന്നു.
ആ കൊള്ളാം കൊള്ളാം, രസമുണ്ട് രസമുണ്ട് പരിപാടി.
ഹെൻറി ക്യാവിലിനേക്കാളും ഡേവിഡ്
ആ കൊള്ളാം, അടിപൊളി അടിപൊളി, കൊള്ളാം, രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ആണോ? സൂപ്പർ ഡോഗിന്റെ ഒക്കെ ഇത് വന്നിട്ട് കോമിക്കിലെ പോലെ തന്നെ ഉണ്ട്.
അതെ അതെ അതെ, കൊള്ളാം.